കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും പറയാനുള്ളത് പറയും. വർഗീയതയാണെങ്കിൽ കേസെടുത്തോളൂ. കേസെടുക്കാൻ വെല്ലുവിളിച്ച് S N D P general secretary Vellappally Natesan. വർഗീയത പരത്തുന്നതിന് എനിക്കെതിരെ കേസെടുത്തോളൂ എന്നാണ് വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളി. താനാണോ ഇവിടെ വർഗീയത പരത്തുന്നതെന്നും തന്റെ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെയും വെള്ളാപ്പള്ളി പ്രതികരിച്ചു. ഒരു സമുദായത്തിനും താൻ എതിരല്ല, എന്നാൽ സാമൂഹിക നീതിക്ക് വേണ്ടി ഇന്നും പറയും, നാളെയും പറയും. തന്നെ ജാതി കോമരമായാണ് ചിത്രീകരിക്കുന്നത്. താൻ എന്ത് തെറ്റാണ് ചെയ്തത്? കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും പറയാനുള്ളത് പറഞ്ഞിരിക്കും. മുട്ടാളന്മാർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. യഥാർത്ഥ വർഗീയവാദി ആരാണ്? ലീഗല്ലേ? പേരിൽ തന്നെ വർഗീയതയില്ലേ? പറയുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടേ? വർഗീയത പരത്തുന്നുവെന്നാണ് തനിക്കെതിരെ പറയുന്നത്. എന്നാൽ കേസെടുത്തോളൂ എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഞാനാണോ വർഗീയത ചിന്തയുണ്ടാക്കുന്നത്? ജാതി വിവേചനമാണ് ജാതി ചിന്ത ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ ജാതി ചിന്ത ഉണ്ടാകാതിരിക്കാൻ സാമൂഹിക നീതി നടപ്പാക്കാൻ എല്ലാ പാർട്ടികളും മതസംഘടനകളും തയ്യാറായാൽ രാജ്യം സമത്വസുന്ദരമാകും, ജാതി വിദ്വേഷം ഇല്ലാതാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഈ കസേരയിൽ നിന്ന് മറ്റൊരു കസേരയിലേക്ക് ചാടുകയല്ല തന്റെ ധർമ്മമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നമ്മൾ തുറന്നു പറഞ്ഞാൽ ജാതി, മറ്റുള്ളവർ പറഞ്ഞാൽ നീതിയെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും എസ് എൻ ഡി പിക്കില്ലെന്നും കിട്ടാത്തത് ചോദിച്ചാൽ മുസ്ലിം വിരോധമാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. സത്യം പറഞ്ഞാൽ കോലം കത്തിക്കും. എന്നെ കത്തിച്ചാലും അഭിപ്രായം മാറില്ല. തീയിൽ കുരുത്തവനാണ്, വെയിലത്ത് വാടില്ല. ഞാൻ പാവങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവനാണ്. പണക്കാർക്ക് എന്നെ ഇഷ്ടമല്ല. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു. അസംഘടിത സമുദായം തകർന്ന് താഴെ വീണു. സാമ്പത്തിക സാമൂഹിക സർവേ നടത്തണം. സംഘടിത സമുദായങ്ങൾ പന പോലെ വളർന്നു എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.